ഇനി നമുക്ക് കോഴിക്കോട്ടെ ഒരു വാർത്തയിലേക്കാണ് പോകേണ്ടത്. യുവാവ് ഷോക്കേറ്റ് മരിച്ചു എന്നുള്ളൊരു വാർത്ത അവിടെ നിന്ന് വരുന്നുണ്ട്. കുറ്റിക്കാട്ടൂർ സ്വദേശി റിജാസ് ആണ് മരിച്ചത്. മഴ നനയാതിരിക്കാൻ കടയിൽ കയറി നിന്നപ്പോഴായിരുന്നു ഈ അപകടം. കടയിലേക്കുള്ള ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്ക് ഏൽക്കുകയായിരുന്നു ഈ യുവാവിന്. അതേസമയം ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് മീറ്ററിലേക്കുള്ള സർവീസ് വയറിന് ലീക്ക് ഉണ്ടായിരുന്നു എന്നാണ് കടയുടമ പറയുന്നത്. ഇന്നലെ KSEBയിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്നുള്ള ഒരു ആരോപണം കൂടി കടയുടമയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഗോകുൽ കെ വേണുഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, ഇതാണ് ഈ മഴക്കാലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വലിയ ദുരന്തങ്ങളിൽ ഒന്ന്. ഏറ്റവും അധികം ആളുകൾ ഒരുപക്ഷെ പേടിക്കുന്നതും ഇത് തന്നെയാണ്. ഈ യുവാവിൻ്റെ ദാരുണാന്ത്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും ഇത്തരം അപകട സാധ്യതകൾ കൂടിയാണ്.
അനു, ഇന്നലെ രാത്രി 1:30-ക്കും 2 മണിക്കൂടെ, പുലർച്ചെ 1:30-ക്കും 2 മണിക്കൂടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരുന്നത്. കുറ്റിക്കാട്ടൂർ സ്വദേശിയായ മുഹമ്മദ് റിജാസ്, അദ്ദേഹം ഒരു സ്കൂട്ടിക്ക് വരികയായിരുന്നു. വരുന്ന സമയത്ത് വണ്ടിയുടെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈന്റ് ആയി. ഈ കുറ്റിക്കാട്ടൂർ തന്നെയില്ല, തൊട്ടപ്പുറത്തുള്ള പ്രദേശത്ത് വണ്ടിയുടെ ആക്സിലേറ്റർ കംപ്ലൈന്റ് ആയി. അദ്ദേഹം അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നതിന് ശേഷം അയാൾ അയാളുടെ സഹോദരനെ വിളിച്ച് വരാൻ പറയുകയായിരുന്നു. അയാളുടെ സഹോദരൻ മുഹമ്മദ് കാറുമായി വന്ന സമയത്ത് മഴയാണ്, കോഴിക്കോട് വലിയ മഴയുണ്ട്. ആ സമയത്ത് വണ്ടി മഴ നനയണ്ട എന്ന് കരുതി ഈ തൊട്ടടുത്തുള്ള ഈ കടയിലേക്ക് വണ്ടി കയറ്റി വെക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. ഇതാ ഈ കമ്പിയിൽ നിന്നായിരുന്നു മുഹമ്മദ് ഷാഫിക്ക് ഷോക്ക് ഏൽക്കുന്നത്. ഈ വണ്ടി കയറ്റി വെക്കുന്ന സമയത്ത് അദ്ദേഹവും ഈ സഹോദരൻ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് വണ്ടി ഇങ്ങോട്ടേക്ക് കയറ്റി വെക്കുന്ന സമയത്ത് ഇയാൾ ഈ കമ്പിക്ക് പിടിക്കുകയും ഷോക്കേറ്റ് തെറിച്ച് വീഴുകയായിരുന്നു ചെയ്തത്. ഈ കടയിലേക്ക് വലിക്കുന്ന സർവീസ് ലൈനിന് പരാതി ഉണ്ട് എന്നത് സംബന്ധിച്ച് കടയുടെ ഉടമ നേരത്തെ തന്നെ KSEB ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. ഈ കെട്ടിവെച്ച ഈ കമ്പിയിൽ നിന്നായിരുന്നു, ഈ സർവീസ് ലൈനിലാണ് ലീക്കേജ് ഉണ്ടായിരുന്നത്, ഷോക്ക് ഉണ്ടായിരുന്നത്. ഇതിന് കെട്ടിവെക്കുകയായിരുന്നു. അപ്പോൾ ഈ കമ്പിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് കണക്ഷൻ ഉണ്ട്. കണക്ഷൻ വന്നതിന് ശേഷം ഇവൻ ബൈക്ക് കയറ്റി വെച്ചത് ഇതാ ഈ ഭാഗത്തേക്കായിരുന്നു. അപ്പോൾ ഇതിന് പിടിച്ച സമയത്താണ് ഷോക്ക് ഏൽക്കുകയും മറിഞ്ഞു വീഴുകയും ചെയ്തത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ ഇവന് CPR ഒക്കെ നൽകാൻ ശ്രമിച്ചിരുന്നെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല എന്ന് രാവിലെ നമ്മളോട് വെളിപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് റിജാസിന് വെറും 18 വയസ്സ് മാത്രമാണ് പ്രായം. മുഹമ്മദ് റാഫി സഹോദരനായ മുഹമ്മദ് റാഫിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ KSEBയുടെ ഈ പ്രശ്നം, അതായത് ഈ ലീക്കേജ് സംബന്ധിച്ച പരാതി KSEBക്ക് നൽകിയതായിട്ട് മുഹമ്മദ് ഹാജി, അതായത് 17-ാം തീയതിയാണ് ഈ ലൈനിന് ഒരു ലീക്കേജ് ഉള്ളതായിട്ട് ബോധ്യപ്പെടുന്നതും തുടർന്ന് 18-ാം തീയതി 19-ാം തീയതിയൊക്കെ KSEBക്ക് മുഹമ്മദ് ഹാജി, ഇതൊരു മലഞ്ചരക്ക് കടയാണ്, ഈ കടയുടെ ഉടമ KSEBക്ക് പരാതി നൽകുകയും തുടർന്ന് ഈ KSEB ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ഇത് പരിശോധിച്ച് പോവുകയും ഇവർക്ക് ഈ കാര്യം ബോധ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ മുഹമ്മദ് ഹാജി ഇപ്പോൾ ഇവിടെയുണ്ട്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇക്ക,
പൊതാത്ത് POTHATHE പൊതാത്തോ.
ഇതിന് പരാതി ഉള്ളത് സംബന്ധിച്ച് നിങ്ങൾ KSEBയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഓ, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വിളിച്ച് 17-ാം തീയതി രാത്രി വിളിച്ചപ്പോൾ ഫോണ് കിട്ടിയില്ല. കുറേ പ്രാവശ്യം അവരെ വിളിച്ചു, 8 പ്രാവശ്യത്തോളം ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എൻഗേജാണ്, അങ്ങനെ കിട്ടിയില്ല. അതിന് ശേഷം 18-ാം തീയതി രാവിലെ വീണ്ടും ഞാനും വിളിച്ച്, എന്റെ തൊട്ടടുത്തുള്ള കടയുടമയും വിളിച്ച് പിന്നെ പരാതിപ്പെട്ട് ഓരെ അറിയിച്ചിട്ടുണ്ട്. അവിടെ രജിസ്റ്റർ ആയി എന്നാണ് ഓല് പറഞ്ഞത്. അതിന് ശേഷം ഇന്നലെ വീണ്ടും KSEB എന്നൊരാൾ വന്ന് 11 മണിക്ക് വന്നിട്ട് എന്റെ കൺസ്യൂമർ നമ്പറൊക്കെ എടുത്ത് അവിടെ രജിസ്റ്റർ ചെയ്ത്, വീണ്ടും രജിസ്റ്റർ ചെയ്തിട്ട് ഉച്ചയ്ക്ക് ശേഷം ആളെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് ഓല് പോയതാണ്. പോയതിന് ശേഷം പിന്നെ ഓൻ മരിക്കുന്ന നേരെ പിന്നെ ആരും വന്നില്ല.
ആദ്യമായിട്ട് ഈ ഒരു കംപ്ലൈന്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് എപ്പോഴായിരുന്നു?
ഇത് 17-ാം തീയതി രാത്രി, 17-ാം തീയതി രാത്രി.
അതേ അന്നേരം മറ്റാർക്കെങ്കിലുമൊക്കെ ഷോക്ക് ഏൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ?
അല്ല, വേറെ ഈ ഇത് പിടിച്ച ആളുകൾക്കൊക്കെ ചെറിയ തരിപ്പുണ്ടായിട്ടുണ്ട്, ചെറുങ്ങനെ തരിപ്പായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ
അതിനുശേഷം ഈ മുഹമ്മദ് ഷാഫിക്ക് അല്ലാതെ മറ്റാർക്കെങ്കിലും ഷോക്ക് ഏറ്റിട്ടുണ്ടെന്നാണോ പറയുന്നത്?
വേറെ അതായത് 2-3 ആൾക്ക് കൈക്ക് ചെറിയ തരിപ്പ് കുടുങ്ങിയിട്ടുണ്ട് ഇവിടെ വന്ന് ഇത് പിടിച്ചു പോയ ആളുകൾക്കൊക്കെ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ചെയ്തത്. കംപ്ലൈൻറ്റ് ചെയ്ത് ആളെ കംപ്ലൈൻറ്റ് രജിസ്റ്ററായും ചെയ്തതാണ്. പക്ഷെ അത് പിന്നെ KSEBയിലെ ആൾ തന്നെ വിളിച്ചിട്ട് കൺസ്യൂമർ നമ്പർ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ വേറെയും ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതിനോട് ഞാൻ ആളെ രജിസ്റ്റർ ആയിട്ടുണ്ട്, ഉടനെ ഉച്ചയ്ക്ക് ശേഷം ആളെ പറഞ്ഞേക്കാന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ അവരാരും വന്നില്ല.
അപ്പൊ അവർ വന്ന് നോക്കിയിട്ട് പോയ സമയത്ത് ഇത് കട്ട് ചെയ്തിട്ടില്ല എന്നല്ലേ പറയുന്നത്?
ഇല്ല, കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തില്ല.
അതിനെപ്പറ്റി നിങ്ങൾ ചോദിച്ചിരുന്നു, ഇത് കട്ട് ചെയ്യേണ്ടതല്ല, ഇതിൽ ഷോക്ക് ഏൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെട്ടതല്ലേ?
ഇല്ല, അതിപ്പോൾ ഞാൻ അത് ഞമ്മക്കറിയില്ലല്ലോ. അതായത് ഇത് എവിടുന്നാണ് ഈ കറണ്ട് തീമൽക്ക് പാസ് ചെയ്യുന്നത് എന്നുള്ളത് അത് KSEBൻ്റെ ആളുകൾക്കല്ല ഞമ്മക്കറിയില്ലല്ലോ. ഈ പ്രത്യേകിച്ച് മാത്രമല്ല, ഇതിന്റെ ഈ വയറുകളൊക്കെ അവരെ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾക്ക് കടയുടമക്ക് പീടികന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നീക്കാന്നല്ലാതെ പുറത്തുള്ള ലൈനും കാര്യവും നമുക്ക് തൊടാൻ പറ്റില്ലല്ലോ. അത് അവർ തന്നെ ഒന്ന് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ചെയ്തതും. കംപ്ലൈൻറ്റ് ചെയ്ത് ഓൻ മരിച്ചതിന് ശേഷം വന്നിട്ടിത് പിന്നെ കട്ട് ചെയ്യുന്നത്. ഇതാ സംഭവം.
അനു, അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. 17-ാം തീയതിയാണ് ഈ കടയിലേക്കുള്ള സർവീസ് ലൈൻ ഒരു ലീക്കേജ് ഉണ്ട് എന്ന കാര്യം കടയുടമയ്ക്ക് ബോധ്യപ്പെടുന്നത്. അദ്ദേഹം തുടർന്ന് നിരവധി തവണ KSEB ഓഫീസിൽ ബന്ധപ്പെടുന്നു, അവർ ഫോൺ എടുക്കുന്നില്ല. 18-ാം തീയതി 19-ാം തീയതി ബന്ധപ്പെടുന്നു. ഇന്നലെയാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്തതിന് ശേഷം KSEBയിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഇത് പരിശോധിക്കുകയും ഈ തൂണിലേക്ക് ലീക്കേജ് ഉണ്ട് എന്ന കാര്യം അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ബോധ്യപ്പെട്ടതിന് ശേഷവും ഞങ്ങൾ മടങ്ങി വരാമെന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. ഈ സർവീസ് ലൈൻ കട്ട് ചെയ്യാനോ ഇതിലേക്കുള്ള വൈദ്യുതി പ്രവാഹം ഇങ്ങോട്ടേക്ക് വരുന്ന വൈദ്യുതി പ്രവാഹം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് നടത്തിയിട്ടില്ല. കുറ്റകരമായ ഒരു അനാസ്ഥയാണ് KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ ഇവൻ മരിച്ചതിന് ശേഷം, മുഹമ്മദ് രാജ് മരിച്ചതിന് ശേഷം വീണ്ടും വന്നിട്ട് കട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്തെ വാർഡ് മെമ്പർ നമ്മോടൊപ്പം ചേരുന്നു.
ഈ KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് തികച്ചും ഒരു കുറ്റകരമായ അനാസ്ഥയിലുണ്ടായി. സ്വാഭാവികമായിട്ട് ഇന്നലെ ഇതിൽ വൈദ്യുതി പ്രവാഹം ഉണ്ട് എന്ന് അവർ നേരിട്ട് വന്ന് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. അവർ ചെയ്യേണ്ടത് സ്വാഭാവികമായിട്ട് ഇത് കട്ട് ചെയ്ത് പോവുകയല്ലേ വേണ്ടത്?
100% കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് KSEBയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. 2 ദിവസം മുമ്പ് ഇവിടെ എർത്തുണ്ട്, ഷോക്കടിക്കുന്നുണ്ടെന്നുള്ള ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായിട്ട് അവരോട് ഫോണിൽ വിളിച്ച് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെയാണ് അവിടുത്തെ ജീവനക്കാർ ഇവിടെ എത്തിയിട്ടുള്ളത്. അവരിത് കണ്ടതാണ്. നമുക്കറിയാം, പോസ്റ്റിൻ്റെ മുകളിൽ നിന്നുള്ള സർവീസ് വയറിൽ ഉണ്ടായിട്ടുള്ള ലീക്കേജാണ് ഈ അപകടത്തിന് കാരണം. കടയുടെ ഉള്ളിലുള്ള പിന്നെ സ്വിച്ച് ബോർഡിനോ മെയിൻ സ്വിച്ചോ ഒക്കെ ഓഫാക്കേണ്ടതാണെങ്കിൽ കടയുടെ ഉടമക്കോ ബന്ധപ്പെട്ടവർക്കോ ഓഫാക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ സർവീസ് വയറ് അത് കട്ട് ചെയ്യാനോ ഡിസ്കണക്ട് ചെയ്യാനോ ഒക്കെ ഉള്ള അധികാരവും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പണിയൊക്കെ ചെയ്യേണ്ടത് ഈ KSEB ജീവനക്കാരാണ്. അവർ വന്ന് ബോധ്യപ്പെട്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ കുട്ടി മരിച്ച് കഴിയുന്നത് വരെ അവർ പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നലെ ഇപ്പൊ ഈ കുട്ടി മരിച്ചിട്ടില്ല, ഇനി ഒരാഴ്ചത്തേക്ക് അവർ വരികയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രൂപത്തിൽ അവർക്ക് ഈ പരാതി കിട്ടി ഇതിന്റെ ഗൗരവം ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടും തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോവുകയാണ് സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇത് ഏറ്റവും പരമപ്രധാനമായിട്ട് ഈ ലൈന് ഇങ്ങനെ ഒരു ഷോക്ക് ഇവിടെ അടിക്കുന്നുണ്ട്, ഇവിടെ ഒരു എർത്തുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഡിസ്കണക്ട് ചെയ്യുന്നുള്ള ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട ജോലി ഇത് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് ഇത് കണക്ട് ചെയ്യുകയും ഇത് തുരുമ്പിച്ച വയറാണെങ്കിൽ അത് മാറ്റിയിട്ട് പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളത് രണ്ടാമത് ഘട്ടമാണ്. അത് ഡിസ്കണക്ട് ചെയ്യാതെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയി വീണ്ടും ഈ കുട്ടി അപകടമുണ്ടായി മരിച്ച വിവരം വീണ്ടും അവരെ അറിയിച്ചതിന് ശേഷമാണ് അവർ തിരിച്ചു വന്ന് പുലർച്ചെ സമയത്ത് ഇത് ഡിസ്കണക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ ആവശ്യപ്പെടാനുള്ളത്, ഇനിയൊരു ജീവനും ഇതുപോലെ പൊലിയാതിരിക്കണമെങ്കിൽ ഇത്തരുണത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന്, ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നിരുത്തരവാദപരമായ സമീപനം ഇല്ലാതിരിക്കണമെങ്കിൽ കുറ്റക്കാരായിട്ടുള്ള ഈ KSEBയുടെ ജീവനക്കാർക്കെതിരെ തക്കതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്.
അനു, അത് തന്നെയാണ് പറഞ്ഞത്. ഒരു വിലയേറിയ ഒരു ജീവനാണ് അപകടത്തിൽപ്പെടുന്നത് KSEB ഉദ്യോഗസ്ഥരുടെ കുറ്റകരമായ അനാസ്ഥ.
യെസ്, തീർച്ചയായും ന്യായീകരിക്കാനാകുന്നില്ല. കാരണം KSEBയുടെ അനാസ്ഥയിൽ, KSEB ജീവനക്കാരുടെ അനാസ്ഥയിൽ പൊലിഞ്ഞതൊരു യുവാവിന്റെ ജീവനാണ്. അതിൽ അവർ മറുപടി പറഞ്ഞേ മതിയാകൂ എന്നാണ് വാർഡ് മെമ്പർ അടക്കമുള്ളവരുടെ ആവശ്യം. നേരത്തെ ഈ പരാതി നൽകിയിട്ട് പോലും ഇത് പരിശോധിക്കാൻ തയ്യാറാകാത്ത KSEB ഉദ്യോഗസ്ഥർ ഈ ഒരു മരണത്തിന് കൂടി മറുപടി പറയേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്.